News16 Kerala.
ഖാഇദെ മില്ലത് ഫൗണ്ടേഷൻ ജനറൽ ബോഡിയും ഭാരവാഹി പ്രഖ്യാപന സംഗമവും സംഘടിപ്പിച്ചു. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി പതിനാറുങ്ങൽ പള്ളിപ്പടി ആസ്ഥാനമായി ജീവകാരുണ്യ, ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹിക മേഖലയിൽ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഖാഇദെ മില്ലത്ത് ഫൗണ്ടേഷൻ ജനറൽ ബോഡിയും അടുത്ത 2 വർഷത്തേക്കുള്ള കമ്മിറ്റി പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും ജംഷീർ അലി ഹുദവി നിർവഹിച്ചു. ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രശംസിച്ചു. ഖാഇദെ മില്ലത്ത് സീതി സാഹിബ്, എം കെ ഹാജി, ഇ അഹമ്മദ് സാഹിബ് തുടങ്ങി മുസ്ലിം ലീഗിന്റെ മഹാരഥന്മാരായ നേതാക്കൾ നടത്തിയ ത്യാഗോജ്ജല പ്രവർത്തനങ്ങളെ അദ്ദേഹം അനുസ്മരിച്ചു. പരിപാടിയിൽ സെക്രട്ടറി പി വി പി ബാവ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് യൂസുഫ് ഹാജി അധ്യക്ഷത നിർവഹിച്ചു. റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും പി കെ ഹംസ അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി president Kunnummal Razak Haji, general secretary M C Abdurahman, treasurer Mustafa പാലാത്തും, യൂസുഫ് ഹാജി മനരിക്കൽ, P V P ബാവ, സമദ് മാഷ് മൂഴിക്കൽ, സുഹൈൽ പി കെ, അത്തോളി സിദ്ദിഖ് എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും സൈദലവി നീലങ്ങത്ത്, K S V Samad, P K Hamza, Rafeeq N P, Shamsu Kadavath തുടങ്ങിയവർ ജോയിന്റ് സെക്രട്ടറിമാരായും പുതിയ കമ്മിറ്റി പ്രഖ്യാപനം സൗദി കെഎംസിസി നേതാവ് ഉസ്മാൻ അലി നിർവഹിച്ചു. തേനത്ത് ഷംസു ഖിറാഅത്തും റഫീഖ് എൻ പി നന്ദിയും പറഞ്ഞു. റിപ്പോർട്ട് റഫീഖ് എൻ പി പതിനാറുങ്ങൽ, ന്യൂസ് 16.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News 16 Kerala channel.